ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ നിസ്വാർത്ഥമായി ഒട്ടേറെ ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങളുമായി കഴിഞ്ഞ പതിമൂന്ന് വർഷത്തോളമായി പെരിന്തൽമണ്ണ ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന സ്നേഹതീരം ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിൽ പുതുതായി നിർമ്മിക്കുന്ന സ്നേഹതീരം ഡയാലിസിസ് ആൻഡ് ഡേ കെയർ സെന്ററിന്റെ കെട്ടിട ശിലാസ്ഥാപന കർമ്മവും സ്നേഹസംഗമവും ഏലംകുളം പെരുമ്പറമ്പിൽ സ്നേഹതീരം സ്വന്തമാക്കിയ സ്ഥലത്ത് വെച്ച് നടന്നു. കെട്ടിട ശിലാസ്ഥാപന കർമ്മം പെരിന്തൽമണ്ണ നിയോജക മണ്ഡലം എം എൽ എ നജീബ് കാന്തപുരം നിർവഹിച്ചു. പരിപാടിയിൽ പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകൻ ഫിറോസ് കുന്നുംപറമ്പിൽ മുഖ്യ അതിഥിയായിരുന്നു. പ്രമുഖ മോട്ടിവേഷൻ സ്പീക്കർ റാഷിദ് ഗസാലി അനുഗ്രഹ പ്രഭാഷണം നടത്തി. സ്നേഹതീരം ട്രസ്റ്റ് ചെയർമാൻ റഹ്മാൻ ഏലംകുളം പരിപാടിക്ക് നേതൃത്വം നൽകി. ഫൈസൽ എഞ്ചിനീയർ പ്രോജക്ട് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഏലംകുളം പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉണ്ണികൃഷ്ണൻ, ആരോഗ്യകാര്യ standing committee chairman M R Manoj, ward member Girija teacher, E S C B president Govinda Prasad, Malabar Devaswom board member M A Ajayakumar, doctor Muhammad Yahiya, Moidutty K T, Ashraf Keezhissery, M K Shoukath Ali, മഹല്ല് ഖത്തീബ് ഹൈദരലി അഹ്സനി, മുസ്തഫ ഹാജി എളാട്, ഡോക്ടർ ഷാജി അബ്ദുൽ ഗഫൂർ, ഡോക്ടർ മുംതാസ്, താമരത്ത് ഹംസു, ജാംജും ഡയറക്ടർ ഇൻചാർജ് നൌഷാദ്, ജനാർദ്ദനൻ മനഴി, അബൂബക്കർ തണൽ തുടങ്ങിയ മത, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി നേതാക്കൾ പരിപാടിയിൽ സംബന്ധിച്ചു. മലപ്പുറം ട്രോമ കെയർ പെരിന്തൽമണ്ണ യൂണിറ്റ് അംഗങ്ങളും മലപ്പുറം വളണ്ടിയർ ടീമും പെരുമ്പറമ്പ് നിവാസികളും പരിപാടി നിയന്ത്രിക്കാൻ വളണ്ടിയർമാരായി പ്രവർത്തിച്ച് രംഗത്തുണ്ടായിരുന്നു. കഴിഞ്ഞ പതിമൂന്ന് വർഷത്തോളമായി സമൂഹത്തിലെ ഏറ്റവും സഹായത്തിനർഹരായ കിടപ്പ് രോഗികൾ, ഓട്ടിസം ബാധിച്ച കുട്ടികൾ, ഭിന്നശേഷി സഹോദരങ്ങൾ, വയോജനങ്ങൾ, അനാഥർ എന്നിവരെ ചേർത്ത് പിടിച്ച് സ്നേഹതീരം നടത്തിവരുന്ന സേവന പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ ഏറെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. എണ്ണായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി വിസ്തൃതിയിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിൽ നിർധനരായ രോഗികൾക്കായി dialysis centre, day care centre, palliative store, physiotherapy centre, counselling centre, വയോജന ക്ഷേമ കേന്ദ്രം എന്നിവ പ്രധാനമായും ഉൾക്കൊള്ളുന്നുണ്ട്. Malayalam television, Perinthalmanna.